നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. മെർസലിനു ശേഷമുള്ള വിജയ് അറ്റ്‌ലീ ചിത്രത്തിനായി ആകാംക്ഷകളോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ആദ്യ രണ്ട് സിനിമകൾ സൂപ്പർ ഹിറ്റാക്കിയതിനു പിന്നാലെയാണ് ഈ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ചിരിക്കുന്നത്. തെറി, മെർസൽ തുടങ്ങിയ ചിത്രങ്ങളുടെ വമ്പൻ വിജയത്തിനു ശേഷമാണ് ദളപതി 63 എത്തുന്നത്. ഇത്തവണയും വലിയ ക്യാൻവാസിൽ ഒരുക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ താരനിര തന്നെയാണ് ഇത്തവണയും വിജയ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. Vijay 63യുടെ ഫാൻമെയ്ഡ് പോസ്റ്ററുകളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. ചിത്രീകരണം പുരോഗമിക്കവേ സിനിമയുടെ ആദ്യ ടീസറിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അതേസമയം ചിത്രത്തെക്കുറിച്ച് ദളപതി വിജയ് നടത്തിയ വെളിപ്പെടുത്തൽ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വൈറലായിരുന്നു. സർക്കാരിന് ശേഷം എത്തുന്ന വിജയ് ചിത്രത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയാണ് നായികാവേഷത്തിൽ എത്തുന്നത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് വിജയ് ചിത്രത്തിൽ നായികയായി നയൻതാര എത്തുന്നത്. ആദ്യ രണ്ട് ചിത്രങ്ങളിൽ നിന്നും മാറി ഇത്തവണ വേറിട്ടൊരു പ്രമേയം പറഞ്ഞുകൊണ്ടാണ് സിനിമ എടുക്കുന്നതെന്ന് അറ്റ്‌ലീ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഒരു സ്പോർട്സ് ത്രില്ലറായിട്ടാണ് സിനിമ ഒരുങ്ങുകയെന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. വനിതാ ഫുട്ബോൾ ടീമിനെ പരിശീലിപ്പിക്കുന്ന കോച്ചായിട്ടാണ് വിജയ് എത്തുകയെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. സിനിമയിൽ പുതിയൊരു ലുക്കിലാണ് ദളപതി എത്തുന്നത്. AGS entertainment ആണ് ഇത്തവണ വിജയ് ചിത്രം നിർമ്മിക്കുന്നത്. സിനിമയുടേതായി പുറത്തിറങ്ങിയ ലൊക്കേഷൻ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കുമെല്ലാം തന്നെ മികച്ച സ്വീകാര്യതയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ലഭിച്ചിരുന്നത്. തെറി, മെർസൽ പോലെ ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമ ദീപാവലി റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. വിജയുടെ മുൻ ചിത്രങ്ങളുടെ പതിവ് ആവർത്തിച്ചുകൊണ്ടാണ് ദളപതി 63-ന്റെയും റിലീസ് അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചത്. തെറി, മെർസൽ പോലെ വലിയൊരു സിനിമ തന്നെയായിരിക്കും വിജയ് അറ്റ്‌ലീ കൂട്ടുകെട്ടിൽ ഒരുങ്ങുക എന്നും നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ദളപതി 63-ന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന വേളയിലാണ് വിജയ് തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഒരു തിയേറ്റർ ഉടമ വെളിപ്പെടുത്തിയത്. തമിഴ്നാട്ടിലെ വെട്രി തിയേറ്റേഴ്സ് MD Rakesh ഗൗതമനാണ് വിജയ് പറഞ്ഞ കാര്യം ട്വിറ്ററിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Vijay 63 ഒരു കളർഫുൾ ഫീൽ ഗുഡ് ചിത്രമായിരിക്കുമെന്നാണ് വിജയ് പറഞ്ഞത്. എല്ലാവർക്കും ചിത്രം ഇഷ്ടമാകുമെന്നും താരം പറഞ്ഞു. അവസാനം ഇറങ്ങിയ ചില സിനിമകൾ കുറച്ച് സീരിയസ് ആയിട്ടായിരുന്നു അവതരിപ്പിച്ചത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ സിനിമയിലൂടെ സംസാരിക്കുന്ന ശീലം എനിക്ക് ബോറടിച്ചു തുടങ്ങിയിരിക്കുന്നു. വിജയ് തന്നോട് ഇക്കാര്യം പറഞ്ഞതായി രാകേഷ് ഗൗതമൻ ട്വിറ്ററിലൂടെ വെളിപ്പെടുത്തി. അതേസമയം ഇത്തവണ AR Rahman തന്നെയാണ് വിജയ് ചിത്രത്തിന് വേണ്ടി സംഗീതമൊരുക്കുന്നത്. പരിയേറും പെരുമാളിലൂടെ ശ്രദ്ധേയനായ കതിർ, ഹാസ്യതാരങ്ങളായ വിവേക്, യോഗി ബാബു തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്തായാലും എല്ലാവരെയും പോലെ Vijay 63ക്കായി ഞങ്ങളും കാത്തിരിക്കുകയാണ്. കൂടുതൽ വിനോദലോകത്തെ വാർത്തകൾക്കായി Filmibeat Malayalam subscribe ചെയ്യൂ.